കോൺഗ്രസ് വാഹന പ്രചരണ ജാഥ പതിനഞ്ച്, പതിനാറ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനും സംസ്ഥാന സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുവാൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി ജനുവരി അവസാന വാരത്തിൽ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ജനുവരി പതിനഞ്ച്, പതിനാറ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബും എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിലും നയിക്കുന്ന വാഹനജാഥ പതിനഞ്ചിന് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് വഴിക്കടവ് നരോക്കാവിൽ D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്യും.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ശല്യത്തിനും സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്താൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ട് നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും ചാലിയാർ പഞ്ചായത്തിലെയും കർഷകരെയും ആദിവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മാസം അവസാന വാരത്തിൽ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ലോങ് മാർച്ചിൻ്റെ പ്രചരണാർത്ഥം ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിലായിക്കൊണ്ട് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു തോപ്പിലും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ നാളെ രാവിലെ ഒൻപത് മണിക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ നാരേക്കാവിൽ നിന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയി ഉദ്ഘാടനം ചെയ്യുകയാണ്.
പതിനഞ്ചിന് സമാപന സമ്മേളനം അകമ്പാടത്ത് K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് വ്യാഴം വൈകിട്ട് മൂന്ന് മണിക്ക് കരിമ്പുഴയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ കരുളായിയിൽ സമാപിക്കും. സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. കർഷകരെയും ആദിവാസി സമൂഹത്തെയും ഉൾപ്പെടുത്തി നടത്തുന്ന ലോങ് മാർച്ച് രണ്ടു ദിവസങ്ങളിലായി K P C C president, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അനിൽകുമാർ എന്നീ നേതാക്കളെ കൂടി പങ്കെടുപ്പിച്ച് വലിയ വിജയമാക്കുവാനാണ് തീരുമാനം. പത്രസമ്മേളനത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ജാഥ കോർഡിനേറ്റർമാരായ M K Balakrishnan, Azeez Puliyanchali, youth Congress assembly president Ameer Pottammal എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.